സ്മൃതി, ഇന്നിപ്പോ മലപ്പുറം പരാമർശവും പെൻഷൻ വിഷയവും അടക്കമുള്ളവയാണ് പ്രധാനമായിട്ടും ചർച്ചയായി മാറുന്നത്. തെരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുകയാണ്, തിളയ്ക്കുകയാണോ nilambur?
Nilambur തിളക്കിയാണ്. വിവിധ വിവിധ ദിവസങ്ങളിൽ വിവിധ വിഷയങ്ങളാണ് വരുന്നത്. ഓരോ ദിവസം ആരെങ്കിലുമൊക്കെ പ്രതിരോധത്തിലാക്കാനുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. കെ സി വേണുഗോപാൽ കഴിഞ്ഞ ദിവസം യു ഡി എഫ് കൺവെൻഷനിൽ നടത്തിയ പ്രസംഗം, അതിൽ അതിൽ പറയുന്ന കാര്യം എന്നുള്ള കൈക്കൂലി എന്ന പ്രയോഗമാണ് യഥാർത്ഥത്തിൽ സി പി എമ്മിന് ആയുധമായത്. വോട്ട് വാങ്ങാൻ കാണിക്കുന്ന കൈക്കൂലി ആക്കിയിട്ടാണ് പിണറായി വിജയൻ സർക്കാർ തെരഞ്ഞെടുപ്പ് കാലത്ത് പെൻഷൻ കൊടുക്കുന്നത്, കൈക്കൂലി ആക്കിയിട്ടാണ് കൊടുക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രയോഗം. അതിന് ഒരു കാരണമുണ്ട്, അങ്ങനെ പറയുന്നതിനൊരു കാരണമുണ്ട്. ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കിറ്റും ക്ഷേമ പെൻഷനും നൽകുക വഴി തുടർഭരണം സംഭവിച്ചു, പിണറായി പിണറായിക്ക് തുടർഭരണം കിട്ടി പിണറായിക്ക് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ഒരു വാദം. ആ കോവിഡ് കാലമായിരുന്നു, ആ സമയത്ത് കിറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. വീടുകളിലേക്ക് ആ കിറ്റ് എത്തുക എന്നുള്ളത് സാധാരണക്കാരെ സ്വാധീനിച്ചിട്ടുണ്ട്, അത് വോട്ടായി മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കിറ്റും പെൻഷനും എന്നുള്ളത് പ്രതിപക്ഷം ഭയക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഇവിടെ ഉന്നയിക്കുന്നു. പക്ഷേ അതിലപ്പുറം ഈ ക്ഷേമ പെൻഷനുകളുമായി ബന്ധപ്പെട്ട് കുടിശ്ശിക പലതവണയായി കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം നമുക്കറിയാം. ഘട്ടം ഘട്ടമായി കൊടുക്കുന്നു. ആറു മാസത്തെ കുടിശ്ശികയാണ് ഉണ്ടായിരുന്നത്. ഒരു കുടിശ്ശിക രണ്ട് മാസത്തേത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ തന്നെ കൊടുത്തു തീർത്തിട്ടുണ്ട്. ബാക്കിയുള്ള കുടിശ്ശികയാണ് ഓരോ ഘട്ടമായി കൊടുക്കുന്നത്. പക്ഷേ ഇത് കൊടുക്കുമ്പോൾ നടത്തുന്ന ചില പ്രയോഗങ്ങൾ അത് യഥാർത്ഥത്തിൽ അതൊരു ഒരു പ്രചാരണ വിഷയമാക്കുന്നുണ്ട് സർക്കാരും സി പി എമ്മും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ഈ കുടിശ്ശിക കൊടുക്കുമ്പോൾ സർക്കാരിന്റെ ഓണ സമ്മാനം ഇതാ, ക്രിസ്മസ് സമ്മാനം ഇതാ എന്ന പേരിലാണോ കുടിശ്ശിക കൊടുക്കേണ്ടത്? കുടിശ്ശിക എന്ന് പറയുന്നത് കൊടുക്കാനുള്ള സാ പണം കാലങ്ങൾക്ക് ശേഷം കൊടുക്കുന്നു എന്നുള്ളതാണല്ലോ. അപ്പോൾ അത് കൊടുക്കുമ്പോൾ അതൊരു ഓണ സമ്മാനമായി കൊടുക്കുന്നു എന്ന രൂപത്തിൽ അവതരിപ്പിക്കുക, ഒരു സമ്മാനമായി കൊടുക്കുക എന്ന് അവതരിപ്പിക്കുക. അപ്പോൾ അത് ഒരു സൗജന്യമാണ് എന്നൊരു തോന്നലാണ് അതുണ്ടാക്കുക. യഥാർത്ഥത്തിൽ അത് ആളുകളുടെ അവകാശമാണല്ലോ പെൻഷൻ എന്നുള്ളത്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതാണ് രാഷ്ട്രീയമായി ഉന്നയിക്കാൻ കെ സി വേണുഗോപാൽ ശ്രമിച്ചത്. പക്ഷേ അതിലെ കൈക്കൂലി എന്ന പരാമർശം അദ്ദേഹത്തിന് ഒരു അബദ്ധമായി മാറി, അതപ്പുറത്ത് ആയുധമാവുകയും ചെയ്തിരിക്കുന്നു. ഇനി അപ്പുറത്ത് പ്രതിപക്ഷം ഉന്നയിക്കുന്ന വിഷയമാകട്ടെ, അത് അതും കെ സി വേണുഗോപാൽ ആ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. മലപ്പുറം, മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം nilambur ഇൽ അത് പ്രധാനപ്പെട്ട വിഷയമായി അവർ ഉന്നയിക്കുകയാണ്. കാരണം അതിൽ കൃത്യമായ മറുപടി ഇതുവരെയും മുഖ്യമന്ത്രിയിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ അഭിമുഖവുമായി ബന്ധപ്പെട്ടാണ് ആ വിവാദം കൊണ്ടുവന്നത്. അത് pv anvar അത് ശക്തമായി ഉന്നയിച്ച വിഷയം കൂടിയാണ്. ആ പ്രസംഗം, ആ ഇന്റർവ്യൂ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ അത് വിവാദമായപ്പോൾ ദ ഹിന്ദുവിനെതിരെ മുഖ്യമന്ത്രി പ്രതികരിച്ചു, ഹിന്ദു മാപ്പ് പറഞ്ഞു. അതിൽ ഒരു പി ആർ ഏജൻസിയുടെ ഇടപെടലുണ്ടായിരുന്നു. കൂടെ വന്ന വ്യക്തി തനിക്കറിയുന്ന ഒരു സഖാവിന്റെ മകനാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അതിനു മുമ്പ് തന്നെ, ആ അഭിമുഖത്തിന് മുൻപ് തന്നെ വിവിധ ദേശീയ പത്രങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്താക്കുറിപ്പുകൾ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ആ പി ആർ ഏജൻസി ആ പി ആർ ഏജൻസിക്കെതിരെ നടപടിയെടുത്തു എന്ന ചോദ്യം അവിടെ നിൽക്കുന്നു. ആ ചോദ്യത്തിന് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. അത് അവിടെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങ് ആ വിവാദം അവിടെ അണഞ്ഞു പോവുകയായിരുന്നു. പക്ഷേ അതിപ്പോൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് വീണ്ടും ഉയർത്തുകയാണ് പ്രതിപക്ഷം. വീണ്ടും മലപ്പുറവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പരാമർശങ്ങൾ സി പി എം നേതാക്കൾ നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ എ വിജയരാഘവൻ ഇപ്പോൾ Nilambur ഇൽ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പൊളിറ്റ് ബ്യൂറോ അംഗമാണല്ലോ, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, വയനാട്ടിൽ നിന്ന് രണ്ടാളുകൾ വിജയിച്ചു, രാഹുൽ ഗാന്ധി ജയിച്ചത് ആരുടെ പിന്തുണയിലാണ്? മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണയില്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഡൽഹിയിലെത്തുമോ? അദ്ദേഹമല്ലേ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ്? ആരൊക്കെയായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഘോഷയാത്രയ്ക്ക് മുന്നിലും പിന്നിലും? ന്യൂനപക്ഷ വർഗീയതയിലെ ഏറ്റവും മോശപ്പെട്ട തീവ്രവാദ ഘടകങ്ങൾ വരെ ഘോഷയാത്രയിൽ ഉണ്ടായിരുന്നു എന്നാണ് വിജയരാഘവൻ പറഞ്ഞത്. നമുക്കറിയാം, ഇതേ രീതിയിലാണ് പാലക്കാടും എസ് ഡി പി വോട്ട് കൊണ്ട് വിജയിച്ചു. അവിടെ പതിനെണ്ണായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുമ്പോൾ എസ് ഡി പിയുടെ വോട്ട് കൊണ്ടാണോ വിജയിച്ചത്? ആ വോട്ട് കിട്ടിയിട്ടുണ്ടാകാം, പക്ഷെ ആ വോട്ട് കിട്ടിയിട്ടില്ലെങ്കിലും വിജയിക്കുമെന്നുള്ള സാഹചര്യം അവിടെ നിൽക്കുമ്പോൾ അതിനെ പെരുപ്പിച്ച് കാണിക്കുക, അത് മോശം ടേസ്റ്റിൽ അത് അവതരിപ്പിക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അത് പാലക്കാട് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ മലപ്പുറത്ത് അത് ഓർമ്മിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ചെയ്യുന്നത്. പല നേതാക്കളുടെ പ്രതികരണങ്ങളായി അത് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ഒരു പ്രതികരണം. വേറെയുമുണ്ട്, പല നേതാക്കളും നടത്തിയ പ്രതികരണങ്ങളുണ്ട്. മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള പരാമർശം അറിയാം. അതിനു മുമ്പ് വി എസ് അച്യുതാനന്ദൻ അവിടെ നിന്നും നല്ല നല്ല വിജയം വിജയ ശതമാനമുണ്ടായപ്പോൾ എന്താണ് കോപ്പി അടിച്ചിട്ടുള്ള വിജയമാണ് എന്നുള്ള പരാമർശം നടത്തി. അങ്ങനെ കുറേ കാര്യങ്ങളായി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അതൊക്കെയാണോ പ്രധാനപ്പെട്ട ഘടകമാകുക എന്ന് ചോദിച്ചാൽ അറിയില്ല. ഏറ്റവും ശക്തമായി ആളുകളിലേക്ക് എത്തുന്ന വിഷയം എന്താണോ അത് പ്രധാനപ്പെട്ട ഘടകമാകും. നമ്മളിപ്പോൾ കാണുന്ന ഓളം എന്ന് പറയുന്ന കാര്യം, നമ്മൾ ഈ പ്രചാരണത്തിൽ ഓളം കാണുക വെച്ചാൽ നേതാക്കൾ വരുമ്പോൾ വലിയ ആൾക്കൂട്ടമുണ്ടാകും, വലിയ ആവേശപ്രകടനങ്ങളുണ്ടാകും, രണ്ടു ഭാഗത്തും ഉണ്ടാകാം. സ്വരാജിന്റെ കാര്യത്തിലും നേതാക്കൾ മുഴുവൻ അവിടെയുണ്ട്. ഇപ്പുറത്തും പാലക്കാടിന്റെ മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ശൈലി തന്നെ പിടിച്ചുകൊണ്ട് യുവ നേതാക്കളെല്ലാം തന്നെ അവിടെ ക്യാമ്പ് ചെയ്ത്, കോൺഗ്രസ് നേതാക്കൾ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രചാരണം നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഓളം കാണുന്നുണ്ട്. പക്ഷേ ഓളമാണോ യഥാർത്ഥത്തിൽ നിർണ്ണയിക്കുക? ഇപ്പോൾ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, പ്രോഗ്രസ് കാർഡ് ഉയർത്തി കാണിക്കുന്നു, അത് വിജയിക്കാൻ അത് മതി എന്ന് സർക്കാർ പറയുമ്പോൾ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മുപ്പതിനായിരത്തോളം പട്ടികജാതി കോളനികളുണ്ട് അവിടെ. അവിടെ ഭരണവിരുദ്ധ വോട്ടുണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട്. യഥാർത്ഥത്തിൽ പട്ടികജാതിയുമായി ബന്ധപ്പെട്ട നേരത്തെ ഉണ്ടായിരുന്ന പല സ്കോളർഷിപ്പുകൾ, അവർക്കുള്ള ധനസഹായങ്ങൾ പലതും നിർത്തലാക്കിയിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാത്ത വിഷയം അവിടെയൊക്കെ നിൽക്കുന്നു. പക്ഷേ പട്ടികവർഗക്കാരുടെ ഗോത്രസാരഥി, കമ്മ്യൂണിറ്റി കിച്ചൺ, ഈ പ്രൊമോട്ടേഴ്സിനുള്ള സ്കോളർഷിപ്പുകൾ, ഇതൊക്കെ തന്നെ നിർത്തലാക്കിയ ഒരു സാഹചര്യം അവിടെ നിൽക്കുന്നു. ഇതൊക്കെ തന്നെ അവിടെ പ്രതിഫലിക്കില്ലേ എന്നൊരു വിഷയം അവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പറയുന്ന ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട് എടുത്ത നിലപാട്, കൊടുക്കാമായിരുന്ന ഒരു തുക കൂട്ടിക്കൊടുക്കാവുന്ന ഒരു തുച്ഛമായ തുക പോലും കൂട്ടിക്കൊടുക്കാതെ അതിനോട് കാണിക്കുന്ന മർക്കട മുഷ്ടി എന്നൊരു വിഷയം അവിടെ നിൽക്കുന്നു. അപ്പോൾ ക്ഷേമ പെൻഷനുകളുമായി ബന്ധപ്പെട്ട് എന്താണ് പറയുക, ഈ അറുപത് ലക്ഷത്തോളം പേർക്ക് കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഒരു മെജോറിറ്റിയാണ്. അപ്പോൾ മെജോറിറ്റിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റുക, അപ്പുറത്തൊരു ന്യൂനപക്ഷം ആയി നിൽക്കുന്ന ഒരു വിഭാഗം നടത്തുന്ന സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുകയും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്യുക എന്നുള്ളതിൽ എന്താണ് പ്രയോറിറ്റി, എത്രത്തോളം മനുഷ്യത്വപരമായ സമീപനം അതിനോട് എടുക്കുന്നു എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ പ്രതിഫലിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. pv anvar ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. പി വി അൻവറിനെ സംബന്ധിച്ച് രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കുന്ന, അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെയും രാഷ്ട്രീയ ഭാവി, രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ കോൺഗ്രസിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം നിശ്ചയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്, ഉപതെരഞ്ഞെടുപ്പാണിത്. ഇന്ന് അദ്ദേഹത്തിന് വാർത്താ സമ്മേളനത്തിൽ നമ്മുടെ പ്രതിനിധികൾ തന്നെയാണ് തുടർച്ചയായി ചോദ്യങ്ങൾ ചോദിച്ചിരുന്നത്. അതിൽ അദ്ദേഹം നൽകിയിരിക്കുന്ന ഒരു മറുപടി എന്നുള്ളത് യു ഡി എഫ് ചെയർമാൻ എന്ന നിലയ്ക്ക് തനിക്ക് ഉത്തരവാദിത്തമുണ്ട് അവിടുത്തെ വിജയത്തിനും പരാജയത്തിനും എന്നുള്ളതാണ്. അപ്പോൾ ആ ഉത്തരവാദിത്തം അദ്ദേഹം ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാൽ പി വി അൻവറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അദ്ദേഹം നോ കമന്റ്സ് എന്നാണ് പറഞ്ഞത്. പക്ഷേ അതൊരു ഘടകമാകുമോ എന്ന കാര്യത്തിൽ അദ്ദേഹം ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്നാണ് പറഞ്ഞത്. യു ഡി എഫ് ക്യാമ്പിനെ സംബന്ധിച്ച് അൻവർ എന്ന ഫാക്ടർ അവിടെ ഒരു ഐക്യപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. നേരത്തെ അൻവറിനെ സഹായിച്ച കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം അത് ഇനി അടർന്നു മാറാതെ ഒരുമിച്ചെന്ന് ആര്യാടനെ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാനായി ചേർന്ന് നിൽക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. അവരെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. nilambur ഇൽ ജയിച്ചാലേ രണ്ടായിരത്തി ഇരുപത്തിയാറുള്ളൂ. nilambur ഇൽ ജയിച്ചില്ല എങ്കിൽ അവിടെ യു ഡി എഫിനകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടാകുകയും അവിടെ വി ഡി സതീശനുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ സ്ഥാനവുമായി ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. മറിച്ച് അപ്പുറത്ത് സ്വരാജാണ് തോൽക്കുന്നതെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ അവിടെ അവിടെ ഉണ്ടാകില്ല. പാർട്ടി അത് ആ പ്രശ്നം അവിടെ നികത്തും. ഈ തരത്തിലുള്ള പൊട്ടിത്തെറി പാർട്ടിക്കകത്തൊരു പൊട്ടിത്തെറിയോ മുന്നണിക്കകത്തൊരു പൊട്ടിത്തെറിയോ ഉണ്ടാകില്ല. അൻവറിനോട് തോറ്റു എന്നൊരു വിഷയം വേറെ രൂപത്തിൽ അവർക്ക് പറഞ്ഞു നിൽക്കാനാവും. പക്ഷേ യു ഡി എഫിലെ സ്ഥിതി അതായിരിക്കില്ല, വലിയ പൊട്ടിത്തെറിയിലേക്ക് അത് നീങ്ങും. പക്ഷേ അൻവറിനെ സംബന്ധിച്ചും യു ഡി എഫ് തോൽക്കുകയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഗുണം ചെയ്യുക. അപ്പോൾ അതിലേക്കാവും അദ്ദേഹം ഊന്നുക. ഇപ്പോൾ ഓരോ ദിവസം ഊഴമിട്ട് ഓരോ നേതാക്കൾക്കെതിരെ പറയുന്നു. ഇന്നലെ പ്രതിപക്ഷ നേതാവായിരുന്നു, ഇന്ന് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ ചതിയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആരുടെ ചതി, ആരുടെ വഞ്ചന അവിടെ വോട്ടാകുമെന്ന് അറിയേണ്ടതുണ്ട്. ആത്യന്തികമായി താൻ നൽകുന്ന മെസ്സേജ് എന്തെന്ന് പി വി അൻവറും ആലോചിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടെ പ്രധാനപ്പെട്ട ഘടകങ്ങളാകുന്നത്. ഇപ്പോൾ നമ്മൾ കാണാത്ത നിശബ്ദരായ വോട്ടർമാരുണ്ട്. അവരാണ് യഥാർത്ഥ വിധിയെഴുത്തുകാർ.
Meet the editors.